ഹായ് ഓൾ, ഇത് വെഡ്ഡിങ് വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാട്ടോ. അപ്പം ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി. ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ല, അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഇതേ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇനി ഗ്രൂമിനെ വെയിറ്റ് ആക്കാം കേട്ടോ. ഇത് ഞങ്ങൾ എമിൻ ബേബി കേട്ടോ. ലച്ചു എമിൻ ബേബിനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് ഒരു പർപ്പിൾ കളർ ഡ്രസ്സാട്ടോ. ഞങ്ങൾ ജസ്റ്റ് പർപ്പിൾ കളർ പറഞ്ഞ തീം കൊടുക്കുന്നതാണ്, പക്ഷേ എല്ലായിടത്തും പലതരം പർപ്പിളാട്ടോ. അങ്ങനെ ഇതേ സ്റ്റേജുമൊക്കെ ചെക്കൻ കയറി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ബ്രൈഡിൻ്റെ എൻട്രിക്കുള്ള പ്രിപ്പറേഷൻസിലാട്ടോ. ഫ്ലവറൊക്കെ പിടിച്ച് ബ്രൈഡിനെ എൻട്രി ആക്കാമല്ലേ. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞ് ബ്രൈഡും ഗ്രൂമും പുറത്തേക്ക് ഇറങ്ങി ഫോട്ടോഷൂട്ടിലാട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ ഇറങ്ങിട്ടോ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് നൈറ്റാണ് ചെക്കൻ്റെ വീട്ടിലത്തെ പരിപാടി. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ വീട്ടിൽ പോവാട്ടോ. ഞാനും ഉമ്മയാണ് ഒപ്പം പോണത്, മറ്റവരൊക്കെ അമ്മേൻ്റെ ഒപ്പം ജീപ്പിൽ പോയിക്കണ്. അങ്ങനെ ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലൊക്കെ എത്തി. ഇനി ഇവിടെ നിന്നാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവാട്ടോ. അവിടെ നൈറ്റാണ് ഫങ്ഷന്, ആറു മണി തൊട്ടാണ് കേട്ടോ ഫങ്ഷന്. അങ്ങനെ ഇത് ഞങ്ങളെ മാറ്റലൊക്കെ കഴിഞ്ഞ് മാറ്റലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി കയറി റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പോവാണ്, എല്ലാവരും ഉണ്ട്, ഞങ്ങൾ ജീപ്പിലാട്ടോ പോണേ. അങ്ങനെ ഇത് ഞങ്ങൾ ചെക്കൻ്റെ അവിടെ എത്തി, എല്ലാവരും എത്തിട്ടോ. അങ്ങനെ ഇതേ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇതേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.